MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ തൻ്റെ സ്വരാശിയായ മേടത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂലൈ പന്ത്രണ്ടാം തീയതി സമരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇടവം രാശിയിൽ ചൊവ്വ ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചൊവ്വ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. കാർത്തിക സൂര്യൻ്റെയും രോഹിണി ചന്ദ്രൻ്റെയും മകയിരം സ്വയം ചൊവ്വയുടെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്. ഇടവം രാശിയുടെ അധിപൻ ശുക്രനാണ്. ചൊവ്വയും ശുക്രനും സമസ്ഥിതിയിലുള്ള ഗ്രഹങ്ങളാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവും ചൊവ്വയും മിത്രഗ്രഹങ്ങളുമാണ്. ചൊവ്വ മേടം, വൃശ്ചികം രാശികളുടെ അധിപനാണ്. ചൊവ്വ സാഹസം, പരാക്രമം, എനർജി എന്നിവയുടെയെല്ലാം കാരകനാണ്. ശുക്രൻ ധനം, ഐശ്വര്യം, ആർഭാടം എന്നിവയുടെയും ഗുരു ജ്ഞാനം, ധനം, വൈഭവം എന്നിവയുടെയെല്ലാം കാരകത്വമുള്ളതുമാണ്. ചൊവ്വ, ഗുരു, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവ ഇപ്പോൾ നടക്കുന്നവർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ചൊവ്വ ഈ നാൽപ്പത്തഞ്ച് ദിവസങ്ങളിലോളവും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ചൊവ്വ നിങ്ങളുടെ സ്വന്തം രാശിയുടെയും വൃശ്ചികം രാശിയുടെയും അധിപനാണ്. രാശി മാറുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ്. രണ്ടാം ഭാവം ധനം, കുടുംബം, വാണി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് മേടം രാശിക്കാർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ചൊവ്വ ഒരു ക്രൂരഗ്രഹമാണ്. രണ്ടാം ഭാവം വാണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിൽ കൺട്രോൾ ചെയ്യണം. വാണിയിലും ക്രോധത്തിലും നിയന്ത്രണം പാലിക്കേണ്ടത് വളരെ ആവശ്യമായിരിക്കും. അല്ലാത്ത പക്ഷം കുടുംബാംഗങ്ങളുമായോ സുഹൃത്തുക്കളുമായോ ഒക്കെ കലഹങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്.
നിങ്ങളുടെ രാശ്യാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുന്നതും അവിടെ ജ്ഞാനം, ധനം എന്നിവയുടെ കാരകൻ ഗുരു നിൽക്കുന്നതും അത് ധനം, ആർഭാടം, ഐശ്വര്യം എന്നിവയുടെ കാരകനായ ശുക്രൻ്റെ സ്വരാശിയായതിനാലും സാമ്പത്തികപരമായി വളരെ ശുഭകരമായിരിക്കും. വരുമാന മാർഗങ്ങൾ വർദ്ധിക്കുന്നതും ജീവിതത്തിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. കർമ്മം ചെയ്യുമ്പോഴാണ് അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നത്. കർമ്മഫലപ്രദായിയായ ശനി ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. വക്രഗതിയിലാണ് ഇപ്പോൾ ശനി. എങ്കിലും ഈ സമയത്ത് ചെയ്യുന്ന കർമ്മങ്ങളുടെ എല്ലാ ഫലങ്ങളും അല്പം താമസിച്ചായാലും ശനി നൽകുന്നതായിരിക്കും. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഈ സമയത്ത് കുടുംബത്ത് സ്ഥിതിഗതികൾ വളരെ നല്ലതാകുന്നതായിരിക്കും. സന്താനപക്ഷത്തിനും ഇത് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ചൊവ്വയുടെ ദൃഷ്ടി ഒൻപതാം ഭാവത്തിലും പതിക്കുന്നുണ്ട്. ഇത് ഭാഗ്യസ്ഥാനമാണ്. ഒൻപതാം ഭാവാധിപൻ ഗുരു രണ്ടാം ഭാവത്തിൽ ചൊവ്വയോടൊപ്പമാണ് നിൽക്കുന്നത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും ഇത് അനുകൂല സമയമായിരിക്കും. ചൊവ്വയുടെ ധനസ്ഥാനത്തേക്കുള്ള രാശിമാറ്റവും അവിടെ ഭാഗ്യസ്ഥാനാധിപൻ ഗുരു നിൽക്കുന്നതും ചൊവ്വയുടെ ദൃഷ്ടി ലക്ഷ്മി ത്രികോണസ്ഥാനമായ അഞ്ചാം ഭാവത്തിലും ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലും പതിക്കുന്നതും ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തോളം നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകും എന്നുള്ളത് തീർച്ചയാണ്. അതുപോലെ സാമ്പത്തിക സ്ഥിതികളിലും വളരെ നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം മേടം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.